മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ റോഡ് മുറിച്ച് കടക്കുന്നതിന് സംവിധാനം ഏർപ്പെടുത്താത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഏപ്രിൽ പത്തൊൻപതിന് ജനകീയ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുമെന്ന് ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ റോഡ് മുറിച്ച് കടക്കുന്നതിന് സംവിധാനങ്ങൾ ഏർപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ കഴിഞ്ഞ രണ്ടു മാസങ്ങളായി അനിശ്ചിതകാല സമരം നടത്തുകയാണ്. അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനാലാണ് സമരം കൂടുതൽ ശക്തമാക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതിന് നാലു മണിക്കാണ് ജനകീയ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുന്നത്. ഉദ്യാവരയിൽ നിന്നും ആരംഭിച്ച് മഞ്ചേശ്വരത്ത് അവസാനിക്കുന്ന ജനകീയ പ്രതിഷേധ റാലിയിൽ നൂറുകണക്കിന് പേർ അണിനിരക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജനപ്രതിനിധികളും അധികൃതരും ബാലിശമായ കാരണങ്ങൾ പറഞ്ഞ് പറ്റിയ വീഴ്ചകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ಏಪ್ರಿಲ್ ಹತ್ತೊಂಬತ್ತು ಅಪರಾಹ್ನ ನಾಲ್ಕು ಗಂಟೆಗೆ ಮಂಜೇಶ್ವರದಲ್ಲಿ ಬೃಹತ್ ಪ್ರತಿಭಟನಾ ರ್ಯಾಲಿಯನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದು, ಹತ್ತನೇ ಮೈಲಿನಿಂದ ಆರಂಭಗೊಳ್ಳಲಿರುವ ಬೃಹತ್ ಪ್ರತಿಭಟನಾ ರ್ಯಾಲಿಯು ಮಂಜೇಶ್ವರ ಹೋರಾಟ ಸಮಿತಿಯ ಕ- ಕಳೆದ ಎರಡು ತಿಂಗಳುಗಳಿಂದ ನಡೆಸುತ್ತಿರುವ ಹೋರಾಟ ನಡೆಸುತ್ತಿರತಕ್ಕಂತಹ ಪ್ರದೇಶಕ್ಕೆ ಆಗಮಿಸಿ ಅಲ್ಲಿ ಬೃಹತ್ ಸಮಾವೇಶದೊಂದಿಗೆ ರ್ಯಾಲಿ ಸಮಾಪ್ತಿಗೊಳ್ಳಲಿರುವುದು. ಅಧಿಕೃತರ ಕಣ್ಣು ತೆರೆಸಲು ಈ ಹೋರಾಟವು ಆ, ಜನರಿಗೆ ವ್ಯವಸ್ಥಿತವಾಗಿ ರಸ್ತೆ ದಾಟಲು ವ್ಯವಸ್ಥೆ ಕಲ್ಪಿಸಲು ಈ ಹೋರಾಟವು, ಈ ರ್ಯಾಲಿಯು ಪೂರಕವಾಗಲಿದೆ. ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸಾರ್ವಜನಿಕರು ಹೆಚ್ಚಿನ ಸಂಖ್ಯೆಯಲ್ಲಿ, ಸಹಸ್ರಾರು ಸಂಖ್ಯೆಯಲ್ಲಿ ಭಾಗವಹಿಸಿ ಯಶಸ್ವಿಗೊಳಿಸಿಕೊಡಬೇಕಾಗಿದೆ.
റോഡ് നിർമ്മാണം നൂറ് ശതമാനം പൂർത്തിയായ ദേശീയപാതയുടെ മേഖലയിൽ വീണ്ടും നിർമ്മാണം നടത്തി അണ്ടർ പാസേജ് നൽകിയത് മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ പരിധിയിലാണെങ്കിൽ എന്തുകൊണ്ട് മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ ഇത് സാധ്യമാകുന്നില്ല എന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വാർത്താ സമ്മേളനത്തിൽ ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ സജീവ ഷെട്ടി മാട, അഷ്റഫ് ബഡാജെ, ജബ്ബാർ ബഹ്റൈൻ, എസ് എം ബഷീർ, അനീഫ സുരഭി, മജീദ് കുന്നിൽ, സക്കറിയ മഞ്ചേശ്വർ, സാദിഖ് കുന്നിൽ, അബ്ദുൾ റൌഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.